ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ പനീർ കൊണ്ടുള്ളൊരു പൊറോട്ടയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്ന പോലെ തന്നെ നമ്മൾ ആട്ട കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നീട് ഒരു സവാളയും പിന്നെ ഒരു മൂന്നാല് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ആവശ്യത്തിനുള്ള പച്ചമുളക്, ഒരു മൂന്ന് പച്ചമുളക്, കുറച്ച് മല്ലിയില അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും ഉണ്ടാക്കുന്നില്ല, ഏകദേശം ഒരു രണ്ട് പൊറോട്ടയുടെ കണക്കാക്കിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടിക്കോളൂ. സവാളയുടെ അളവും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകിൻ്റെ അളവൊക്കെ കൂട്ടിക്കോളൂ. ഞാൻ ആലു പൊറോട്ടയുടെ റെസിപ്പി ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതാ പനീറിൻ്റെ കുറച്ച് ഭാഗമേ ഞാൻ എടുക്കുന്നുള്ളൂ, അതൊന്ന് ഗ്രേറ്റ് ചെയ്തിടാം കേട്ടോ. എന്നിട്ട് നമ്മൾ ചേർക്കേണ്ടത്, സത്യം പറഞ്ഞാൽ ഇവിടെ പലതരത്തിലുള്ള പൊറോട്ടകൾ ഉണ്ടാക്കാറുണ്ട്. ആലു പൊറോട്ട, പിന്നെ ഈ പറഞ്ഞ ലോക്കി വെച്ച് പൊറോട്ട ഉണ്ടാക്കാറുണ്ട്, പിന്നെ ഈ സവാള വെച്ച് തന്നെ ഉണ്ടാക്കാറുണ്ട്. ഈ തണുപ്പൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പൊറോട്ട തന്നെ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ദിവസം ദിവസം നമ്മൾ ഈ റൊട്ടി ഉണ്ടാക്കി മടുത്ത് കഴിയുമ്പോഴും പിന്നെ ഈ കറിയൊക്കെ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ട് തോന്നുന്ന സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. ഒരച്ചാറ് മാത്രം മതിയോ? അച്ചാറെന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ നാട്ടിലെ നാടൻ മാങ്ങ അച്ചാറോ നാരങ്ങ അച്ചാറോ അതൊന്നും അല്ല കേട്ടോ. ഈ മിക്സഡ് പിക്കിൾ എന്ന് പറഞ്ഞിട്ട് നോർത്ത് ഇന്ത്യയിലെ ഒരു നല്ല നമ്മുടെ ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും കേട്ടോ. കടുകിൻ്റെ എണ്ണയിലൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റ് വന്നാലേ ഇതിൻ്റെ കൂടെ പറ്റുള്ളൂ. അല്ലാതെ നോർമലി ഇത് കഴിക്കാൻ നമുക്കങ്ങനെ ടേസ്റ്റ് തോന്നില്ല കേട്ടോ. പിന്നുള്ളത് നല്ല കട്ട തൈരാണ്. അതാണ് രണ്ടുമാണ് അതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത്. നല്ല കട്ട തൈരും ഈ ഒരു അച്ചാറും ഉണ്ടെന്നുണ്ടെങ്കിൽ സംഭവം അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ആലു പൊറോട്ടയുടെ കുറേ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കുക. കറികളൊന്നും വെക്കാൻ എന്താ പറയുക സമയമില്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് തട്ടിക്കൂട്ടി കൊടുക്കാൻ പറ്റിയ ഐറ്റമാണ്. പിന്നെ നല്ല ടേസ്റ്റ്, ഉരുളക്കിഴങ്ങാകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ്, പിന്നെ പനീർ കുറച്ചുകൂടെ ഹെൽത്തി അല്ലേ, കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം പനീർ വെച്ചൊക്കെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ പനീർ നമ്മുടെ ആവശ്യത്തിനുള്ള എടുത്തിട്ട് അതൊന്ന് ഗ്രേറ്റ് ചെയ്തിടുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർത്തിരിക്കുന്ന ആംചൂർ പൗഡർ അല്ലെങ്കിൽ ഡ്രൈ മാംഗോ പൗഡർ എന്ന് പറയും. അത് ഈ മാങ്ങ ഉണക്കി പൊടിച്ച് വരുന്ന പൗഡറാണ്. പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ മുളക് പൊടിയും ഹാഫ് ടീസ്പൂൺ ഉപ്പും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരല്പം ഒരു പിഞ്ചോളം ഗരം മസാല ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ആംചൂർ പൗഡർ ഇല്ല എങ്കിൽ എനിക്ക് തോന്നുന്നു നാരങ്ങ നീര് ഒഴിച്ച് കഴിഞ്ഞാലും അത്രയും അങ്ങോട്ട് റെഡി ആവില്ല. ആംചൂർ പൗഡർ വേണം. അതായത് ഡ്രൈ മാംഗോ പൗഡർ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും കേട്ടോ. അതൊക്കെ ഒന്ന് നോക്കിക്കോളാം. ഈ ആംചൂർ പൗഡർ സത്യം പറഞ്ഞാൽ വേണം പൊറോട്ട ഉണ്ടാക്കാൻ. അതായത് ആലു പൊറോട്ട ഉണ്ടാക്കാൻ, അതായത് ഉരുളക്കിഴങ്ങിൻ്റെ പൊറോട്ട ഉണ്ടാക്കാനാണെങ്കിലും പനീറിൻ്റെ പൊറോട്ട ഉണ്ടാക്കാനാണെങ്കിലും അത് ചേർക്കുമ്പോഴാണ് അതിൻ്റെ ഒരു എന്താ പറയുക ഒരു പുളി രസമൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൂടി ചേർത്തിട്ട് വേണം നിങ്ങൾ ഉണ്ടാക്കാൻ. അപ്പം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇതാ ഞാനൊരു കളർ ഇങ്ങനെ വെളുത്തിരുന്നത് കൊണ്ട് എനിക്കൊരു ഭംഗി തോന്നിയില്ല, അതുകൊണ്ട് ഞാനൊരു ഹാഫ് ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അപ്പം നമ്മൾ ചപ്പാത്തിക്ക് എടുക്കുന്നതിനേക്കാട്ടിൽ കുറച്ചും കൂടി വലിപ്പമുള്ള ബോൾസ് ആക്കിയാണ് എടുക്കേണ്ടത്. അപ്പോൾ അതെടുത്തിട്ട് കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് നമ്മൾ ആട്ടയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ സാധാരണ രീതിയിൽ ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ അത്രയും കട്ടി കുറച്ചങ്ങ് പരത്താൻ പോകരുത്.
ഒരു ചെറിയ രീതിയിലൊന്ന് റൗണ്ടായി വന്നതിന് ശേഷം ഇത് ഞാൻ പല വീഡിയോസിലും ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. സത്യം പറഞ്ഞാൽ ഞാൻ പരത്തിയപ്പോഴത്തേക്ക് അത് ക്യാമറ അങ്ങോട്ട് നീങ്ങിപ്പോയി കേട്ടോ. അപ്പോൾ ഇതാ ചെറിയ രീതിയിൽ ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് വേണം നമ്മളിപ്പം അതിൻ്റെ അകത്തേക്ക് ഫില്ലിംഗ് ഒക്കെ ആക്കി കൊടുക്കാനേ. ജസ്റ്റ് ഒന്ന് റൗണ്ടാക്കുക, ഒരുപാടങ്ങ് തിന്നാക്കാൻ പാടില്ല. ഒന്ന് ഇച്ചിരി കട്ടിക്ക് നിൽക്കണം. ഈ ഒരു കനത്തിൽ നിന്നതിന് ശേഷം നമ്മൾ ആ സെൻറ്റർ പോർഷനിലേക്ക് നമുക്ക് നമ്മുടെ ആ മിക്സിങ് എടുത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. പിന്നെ അധികം മുളകൊന്നും വേണ്ട എന്ന് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ മുളകിൻ്റെ അളവൊക്കെ ഒന്ന് കുറയ്ക്കുക. മുളക് പൊടിയും പിന്നെ നമ്മൾ ചേർത്തിരിക്കുന്ന പച്ചമുളകിൻ്റെയൊക്കെ അളവൊക്കെ ഒന്ന് കുറച്ചാൽ മതി കേട്ടോ. ഇനി അതെല്ലാം എന്താണ്ട് ഞാൻ കാണിച്ചു തരാം. ഒരു സൈഡിൽ നിന്ന് നമുക്കങ്ങ് യോജിപ്പിച്ച് കൊടുക്കണം. ദേ നമ്മൾ സാരിക്കൊക്കെ സത്യം പറഞ്ഞാൽ ഞുറു എടുക്കുന്ന പോലെ അങ്ങനെയാണ് യോജിപ്പിക്കേണ്ടത്. ഞാനിപ്പോൾ ഒന്നിച്ച് പിടിച്ച് ഒരുമിച്ചങ്ങ് എടുത്തത് കേട്ടോ. നേരത്തെയൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ ഓരോന്നോരോന്നായിട്ട് എടുക്കുക. ഇപ്പോൾ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഇതാ ഇങ്ങനെ അങ്ങോട്ട് റൗണ്ട് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ തന്നെ ഒന്ന് എടുത്താൽ മതി. വളരെ സാവധാനത്തിൽ എടുക്കുക. പിന്നെ ഈ ആട്ട ഒരുപാട് വെള്ളം കുരുവശം കുഴച്ച് കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് ടൈറ്റായിട്ട് തന്നെ ഇരിക്കണമേ. അപ്പോൾ ഇതാ കുറച്ച് പൊടിയൊന്ന് തൂക്കി കൊടുത്തിട്ട് നമ്മളതൊന്ന് റൗണ്ട് ഷേപ്പിലാക്കും. സത്യം പറഞ്ഞാൽ റൗണ്ട് ആയില്ല കേട്ടോ. ഞാനത് റൗണ്ട് ആക്കി എടുക്കാൻ ശ്രമിച്ചെങ്കിലും റൗണ്ട് ആയില്ല. കണ്ടില്ലേ, ആ ഇടഭാഗം കൊണ്ട് കുറച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാക്സിമം നിങ്ങൾ ഒരുപാടങ്ങ് പ്രസ് ചെയ്യാൻ പാടില്ല കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ ഒരുപാട് അങ്ങോട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിലെല്ലാം ഒട്ടിപ്പിടിക്കും. പിന്നെ നമുക്കത് റോൾ ചെയ്തെടുക്കാൻ പാടായിരിക്കും. അപ്പോൾ ഒരുപാട് ബലമൊന്നും കൊടുക്കാതെ വളരെ സാവധാനത്തിൽ ചെയ്യുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയും സമയം എടുത്ത് ഇതൊക്കെ മെനക്കെട്ട് പണിയല്ലേ എന്ന് വിചാരിക്കും. പക്ഷേ ഇതൊരെണ്ണം കഴിച്ചാൽ മതി. നമ്മൾ കറി ഉണ്ടാക്കാൻ പോകുന്ന സമയം അത്രയും നമുക്ക് ലാഭമല്ലേ. ജസ്റ്റ് ഒന്ന് സമാധാനത്തെ പതുക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ദേ പതുക്കെ ഒന്ന് റൗണ്ടാക്കി എടുക്കുക. എല്ലാ സൈഡും ഒരേപോലെ തന്നെ നമുക്ക് ആ മസാലകളെല്ലാം അതിൻ്റെ അകത്ത് പിടിക്കണം. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ എൻ്റെ ദാണ്ട് ആ ഭാഗം ഒന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു, കണ്ടില്ലേ? നിങ്ങൾക്ക് കാണാൻ പറ്റില്ലേ? പനീർ നമുക്ക് കാണാൻ പറ്റുന്നില്ലേ? പക്ഷേ ഇങ്ങനെ അത് കാണാൻ പറ്റില്ല. ഇവിടെയൊക്കെ ഉണ്ടാക്കുമ്പം സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ വലിയ വലിയ പൊറോട്ടകളാക്കണം. നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരെണ്ണം കഴിക്കാൻ പറ്റില്ല, അത്രയ്ക്കായിട്ടുള്ള ഹെവി ആയിട്ടുള്ളതാണ് വരുന്നത്. പനീറിൻ്റെ പൊറോട്ട സത്യം പറഞ്ഞാൽ ഞാൻ പുറത്തുനിന്ന് കഴിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ ഞാൻ പുറത്തുനിന്ന് ആലു പൊറോട്ട അങ്ങനെ കഴിക്കാറില്ല. നമ്മൾ കഴിക്കണമെന്ന് തോന്നുമ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കും. പൊറോട്ട പൊറോട്ട എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു ലെയർ പൊറോട്ടയുടെ ഓർമ്മയായിരിക്കും എല്ലാവർക്കും ഓർമ്മ വരുന്നത്. പക്ഷേ ഇവിടെ വന്ന് പൊറോട്ട പൊറോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമ്മളത് ചൂടോടെ ചുട്ടെടുത്തിട്ടുണ്ട്. നെയ്യ് പുരട്ടി തന്നെ ചുട്ടെടുക്കുക, എങ്കിലേ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതാ ഒരച്ചാറോ തൈരോ എന്തെങ്കിലും മതി കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പൊറോട്ട റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. പിന്നെ ഞാൻ പിസ്സ കട്ടർ വെച്ചാണൊന്ന് കട്ട് ചെയ്തത്. പക്ഷെ അത്ര അങ്ങോട്ട് ശരിയായില്ല കട്ട് ചെയ്തത്. ടേസ്റ്റിനൊന്നും കുറവില്ല കേട്ടോ. കട്ട് ചെയ്തപ്പോൾ എങ്ങനെയായാലും ടേസ്റ്റിന് കുറവൊന്നുമില്ല. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.